സ്റ്റോക്ക് മാർക്കറ്റിൽ ട്രേഡ് ചെയ്യുന്നവർക്ക് സ്റ്റോക്കുകൾ വാങ്ങാനും വിൽക്കാനും ഒക്കെ വളരെയധികം സാധിക്കുന്ന ഒരു സംവിധാനമാണ് ചാർട്ടുകൾ. നമുക്ക് ഇൻഡെക്സുകളായ സെൻസെക്സ്, നിഫ്റ്റി പോലെയുള്ള ഇൻഡെക്സുകളുടെ ചാർട്ടുകൾ നോക്കി നമുക്ക് ട്രെൻഡുകൾ മനസ്സിലാക്കുവാൻ സാധിക്കും. അതുപോലെ ഏതെങ്കിലും ഒരു സ്റ്റോക്കിൻ്റെ ചാർട്ട് എടുത്തിട്ട് ആ ചാർട്ടിൻ്റെ പാറ്റേണൊക്കെ നോക്കി നമുക്ക് വളരെ ഈസി ആയിട്ട് നഷ്ടം വരാതെ സ്റ്റോക്കുകൾ ബൈ ചെയ്യാനൊക്കെ കഴിയുന്നതാണ്. അപ്പോൾ അതിനുവേണ്ടി എങ്ങനെയാണ് നമ്മുടെ ഫോണിൽ ചാർട്ടുകൾ ഓപ്പൺ ചെയ്ത് നോക്കുന്നത്, ചാർട്ടുകളിൽ നിന്നും എങ്ങനെയാണ് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് എന്നുള്ളതിൻ്റെയും ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യമാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ചാർട്ടുകളെ പറ്റി യാതൊരു അറിവും ഇല്ലാത്തവർ തീർച്ചയായും ഈ വീഡിയോ അവസാനം വരെ കാണുക. അതുപോലെ നിങ്ങളുടെ സംശയങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി കംപ്ലീറ്റ് പഠിക്കാൻ സാധിക്കുന്ന ഒരു വീഡിയോ സീരീസിൻ്റെ പ്ലേലിസ്റ്റ് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങളതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ വീഡിയോസുകൾ കണ്ട് മനസ്സിലാക്കുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ ടെലഗ്രാം ചാനലിലും ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമ്മളിവിടെ ചാർട്ടുകളെക്കുറിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ Angel One mobile ആപ്ലിക്കേഷനാണ് ഉപയോഗിക്കുന്നത്, ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ ആപ്ലിക്കേഷൻ. അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡിമാറ്റ് അക്കൗണ്ടാണോ ഉള്ളത് അതിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ ഇനി Angel One നിങ്ങൾക്ക് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഡിമാറ്റ് അക്കൗണ്ട് ഏഞ്ചൽ വണ്ണിൽ ഓപ്പൺ ചെയ്യാം. അതിനുശേഷം നിങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇൻഡെക്സ് എന്താണെന്ന് പറഞ്ഞു. അപ്പോൾ ഇൻഡെക്സ് അതിൽ നമുക്കിവിടെ ചാർട്ടിനെ ഞാനിവിടെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇങ്ങനെ ചാർട്ട് ഇവിടെ കാണിച്ചതാണ്. അപ്പോൾ നിഫ്റ്റിയുടെ ചാർട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളതെന്നും കാണിച്ചു. അപ്പോൾ നമുക്ക് ഈ ചാർട്ട് എന്താണ്, ചാർട്ട് കൊണ്ട് എന്തൊക്കെയാണ് ഉപയോഗമുള്ളത് എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് നിഫ്റ്റിയുടെ ചാർട്ട് തന്നെ എടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഏഞ്ചൽ ബ്രോക്കിങ്ങിൻ്റെ ആപ്ലിക്കേഷനകത്താണെങ്കിൽ ഈ നിഫ്റ്റി എന്ന് നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് നിഫ്റ്റിയുടെ ചാർട്ട് ഇവിടെ കാണാം. അപ്പോൾ നമ്മൾ ഈ ചാർട്ടിൽ തന്നെ, ഈ കാണുന്ന ചാർട്ടിൽ തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇതിൻ്റെ ചാർട്ട് വലിയ രൂപത്തിൽ നമുക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഫോണിലൊക്കെ ആണെങ്കിൽ നമുക്ക് വളരെ നമുക്ക് കമ്പ്യൂട്ടറിലൊക്കെ ആണെങ്കിൽ മാത്രമാണ് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നത്. അല്ല എങ്കിൽ നമുക്കിതാ ഇതുപോലെയൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മളിതിനെ നമുക്ക് നമ്മുടേതായ ഫോണിലൊക്കെ ആണെങ്കിൽ നമ്മുടേതായ രീതിയിൽ ഇതിനെ നമുക്ക് ചാർട്ടിനെ വളരെ ചെറുതാക്കി എടുക്കാൻ പറ്റും. അതിനുവേണ്ടി നമുക്ക് ചെയ്യേണ്ടത്, നമുക്കിവിടെ വലത് സൈഡായിട്ട് നമുക്കിതിൻ്റെ പ്രൈസ്, നിഫ്റ്റിയുടെ ഓരോ പോയിന്റ് നമുക്കിവിടെ വലത് സൈഡ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ അതിൽ തന്നെ ഇങ്ങനെ ടച്ച് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ചാർട്ട് വലുതാക്കാനും അതായത് ഇങ്ങനെ വലിച്ചു നീട്ടാനും കുറുക്കാനും ചെറുതാക്കാനും ഒക്കെ പറ്റും. ഇനി നമുക്ക് സ്ക്രീനിലാണ് നമ്മൾ ഇവിടെ ജസ്റ്റ് നമ്മളിവിടെ സ്ക്രീനിലാണ് നമ്മൾ ടച്ച് ചെയ്യുന്നതെങ്കിൽ നമുക്കതിനെ ഇങ്ങനെ സൂം ചെയ്ത് വലുതാക്കാനും നീക്കാനും ഒക്കെ പറ്റും. അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്ന ചാർട്ടെന്ന് പറയുന്നത്. അപ്പോൾ ഈ ചാർട്ടിൽ തന്നെ പല തരത്തിലുള്ള ചാർട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മൾ ഈ ചാർട്ട് കൊണ്ട് പ്രത്യേകിച്ചൊരു കാര്യമൊന്നുമില്ല. നമ്മൾ ഈ കാണുന്ന ചാർട്ട് കൊണ്ട് നമുക്കിതിൻ്റെ ഒരു ട്രെൻഡ് മനസ്സിലാക്കാൻ മാത്രമേ പറ്റുള്ളൂ. അതായത് ഇന്നത്തെ ദിവസം ഇത് നിഫ്റ്റി എങ്ങനെ പോയി, അതായത് ഇങ്ങനെ മുകളിലേക്ക് പോയി, പിന്നെ താഴേക്ക് പോയി, പിന്നെ വീണ്ടും മുകളിലേക്ക് പോയി, വീണ്ടും താഴേക്ക് പോയി, വീണ്ടും മുകളിലേക്ക് പോയി, ഇങ്ങനെ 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 താഴേക്ക് പോയി. അതായത് ഡൗൺ ട്രെൻഡാണ്. നമുക്ക് ഇങ്ങനെ ഒരു ട്രെൻഡ് തന്നെ വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ ഈ ചാർട്ട് ഉപയോഗിക്കാം. അല്ലാതെ നമുക്കിതുകൊണ്ട് വാങ്ങാനൊക്കെ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ നമ്മൾ ചാർട്ടിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുന്നതിന് നമുക്ക് ആദ്യം ഒരു കൊല്ലത്തെ ചാർട്ട് എങ്ങനെയാണ് നമുക്ക് എടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ചെയ്യേണ്ടത് ഏറ്റവും താഴെയായിട്ട് നമുക്കിവിടെ 1Y എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് ഒരു ഇയർ, അത് കഴിഞ്ഞ് വരുന്നത് 1M, അതായത് 6M, അതായത് 6 മന്ത്, 6 മാസം, 3 മാസം, 1 മാസത്തത് നമുക്ക് 5 ദിവസത്തെ, ഒരു ദിവസത്തെ ചാർട്ട്. അപ്പോൾ ഞാൻ ഇവിടെ കൊടുത്തിരിക്കുന്ന ഒരു ദിവസത്തേതാണ്. പിന്നെ 5 വർഷത്തെ ചാർട്ടും നമുക്ക് നോക്കാനുള്ള സൗകര്യം നമുക്ക് ഈ ആപ്ലിക്കേഷനകത്തുണ്ട്. അപ്പോൾ നമുക്ക് ട്രേഡിംഗ് വ്യൂ എന്ന് പറഞ്ഞ ആപ്പിനകത്ത് വഴിയാണ് നമുക്കിത് കാണാൻ പറ്റുന്നത്. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ ഈ Angel One ആപ്ലിക്കേഷനകത്തും അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്റ്റോക്ക് ബ്രോക്കറുടെ ആപ്പിനകത്തും നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് ഈ ചാർട്ടുകൾ, വിവിധ ചാർട്ടുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാനിതാ ഇവിടെ വരച്ച് കാണിക്കുന്ന ഒരു സ്ഥലം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, അവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1 2 3 4 5 6 7 7 തരത്തിലുള്ള ചാർട്ടുകൾ രൂപം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ലൈൻ ചാർട്ടല്ലാതെ പല രീതിയിലുള്ള ചാർട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഓരോ ചാർട്ടും നമുക്ക് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഈ ഏരിയ ചാർട്ടെന്ന് പറയുന്നത് ഈ ലൈൻ ചാർട്ടിൻ്റെ അതേ രീതിയിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ താഴെ ഈ ഏരിയ എന്ന് പറഞ്ഞ് ദാ ഇവിടെ കുറച്ച് കളർ ചേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളൊരു മൗണ്ടൻ സ്റ്റൈലിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അതുകൊണ്ട് വലിയ ബെനിഫിറ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത ചാർട്ടിലേക്ക് വരാം. അടുത്ത Chart pattern ബേസ് ലൈൻ എന്ന് പറഞ്ഞിട്ട് നമുക്കിതാ ഇവിടെ ബേസ് ലൈൻ എന്ന് പറഞ്ഞൊരു ചാർട്ട് ഇവിടെ കാണാം. അപ്പോൾ അത് കുറച്ചുകൂടെ ബെനിഫിറ്റ് ഉള്ളൊരു സംഭവമാണ്. അതായത് നമുക്ക് ഇന്നത്തെ ദിവസം ഈ അതൊക്കെ കണ്ടോ, അതാ ഇങ്ങനെ വെച്ചാൽ നമുക്ക് കളർ ചേഞ്ചിങ് കൊണ്ട് നമുക്ക് കുറച്ചൊരു ഐഡിയ കിട്ടും. അതായത് ഇതാ ഇങ്ങനെ കൊണ്ട് വച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഭാഗം മുകളിൽ ഗ്രീൻ കളറും കുറച്ച് റെഡും ഒക്കെ നോക്കിയിട്ട് നമുക്കൊന്ന് അതിൻ്റെ ട്രെൻഡൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഇതൊന്നും അധികം ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു സംഭവമല്ല. യഥാർത്ഥത്തിൽ നമുക്ക് ആവശ്യമുള്ള ഒരു ചാർട്ടെന്ന് പറഞ്ഞാൽ ഈ ക്യാൻഡിൽസാണ്. ക്യാൻഡിൽസും ഈ ലൈൻസ് എന്ന് പറയുന്നത്, ഈ ലൈൻസ് എന്ന് പറയുന്നത് പ്രൈസ് ആക്ഷൻ നോക്കിയിട്ട് നമുക്ക് വാങ്ങുന്ന സ്റ്റോക്കുകൾ വാങ്ങുന്നവർക്ക് ഈ ലൈൻ ചാർട്ടും, അതുപോലെ ക്യാൻഡിൽസ് നോക്കിയിട്ട്, അതായത് ക്യാൻഡിൽസ് എന്ന് പറയുന്നതാണ് നമുക്ക് വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള വിലയെ തന്നെ നമുക്ക് മനസ്സിലാക്കിയെടുക്കുന്നതിനാണ് ക്യാൻഡിൽസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ക്യാൻഡിൽസ് ചാർട്ടും കൂടെ എന്താണെന്നൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ ക്യാൻഡിൽസ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു. അപ്പോൾ നമുക്ക് ജസ്റ്റ് വന്നിട്ടുള്ളത് ഇത്തരത്തിൽ തന്നെയാണ്. നമ്മളിതിനെ ഇങ്ങനെ സൂം ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിനെ ഓരോ ക്യാൻഡിൽസ് എന്ന് കാണാം. ക്യാൻഡിൽസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മെഴുകുതിരി എന്നാണ് അതിൻ്റെ മലയാളം. ഇപ്പോൾ ജപ്പാൻകാരാണ് ഇത്തരത്തിലൊരു Candil സ്റ്റിക്ക് പാറ്റേൺ രൂപപ്പെടുത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഒരു ദിവസത്തെ ചാർട്ടാണ് ഞാൻ എടുത്തത്, അതായത് ഒരു ദിവസം. അപ്പോൾ നമ്മളിവിടെ ഒരു വർഷം ഇവിടെ നമുക്ക് താഴെ കാണാം 1 ബൈ എന്ന് പറഞ്ഞാൽ 1 ഇയർ നമ്മളിവിടെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഒരു വർഷം നിഫ്റ്റി എങ്ങനെയാണ് മൂവ് ചെയ്തത് എന്ന് നമുക്കിവിടെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ കാണാൻ പറ്റും. നിങ്ങളുടെ ഫോണിൽ കുറച്ച് ചെറുതാണെങ്കിൽ സാരമില്ല, അത് നോക്കിയിട്ട് നിങ്ങൾക്കത് മനസ്സിലാക്കുക. ഇങ്ങനെ സൂം ഔട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നിഫ്റ്റി ഒരു കൊല്ലം സഞ്ചരിച്ച പാത നമുക്കിതാ ഇങ്ങനെയാണ്, ഇങ്ങനെ വന്നു, ഇങ്ങനെ പോയി, താഴെ പോയി, മുകളിൽ പോയി, വീണ്ടും താഴെ പോയി, ഇങ്ങനെ താഴെ പോയി, വീണ്ടും മുകളിൽ പോയി, കുറച്ച് താഴെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണെന്ന് നമുക്ക് വ്യക്തമായിട്ടിത് മനസ്സിലാക്കും. ഇത് ഓരോ ഇതിൽ നമ്മളിങ്ങനെ സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം ഓരോ ക്യാൻഡിൽസ് ആണെന്ന് കാണാം. ഈ ക്യാൻഡിൽസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാൻഡിൽസിന് ഒരുപാട് കഥകളുണ്ട് പറയാൻ. അപ്പോൾ ഈ ക്യാൻഡിൽസ് ഓരോ ക്യാൻഡിൽസും ഓരോ ദിവസത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഒരു വർഷത്തെ, അതായത് ഇവിടെ ഒരു വർഷത്തെയാണ് എടുക്കുന്നതെങ്കിൽ, ഒരു വർഷമാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ക്യാൻഡിൽ എന്ന് പറയുന്നത് ഒരു ദിവസമാണ്. നമ്മളിവിടെ അതിന് പകരം നമ്മളിവിടെ 6 മാസമാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ 2 ക്യാൻഡിലായിരിക്കും ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ഒരു ദിവസമാണ് സെലക്ട് ചെയ്യുന്നതെങ്കിലോ, അപ്പോൾ നമുക്കിവിടെ ജസ്റ്റ് ഞാനിവിടെ ഒരു ദിവസം ഞാനിവിടെ 1 ഡേ ആണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഞാനിവിടെ 1 ഡേ സെലക്ട് ചെയ്തു. 1 ഡേ സെലക്ട് ചെയ്യുമ്പോൾ ഇതാ ഇങ്ങനെ ക്യാൻഡിൽസുകൾ വരും. അപ്പോൾ നമുക്കിവിടെ ഇവിടെ 5 മിനിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നമുക്കിവിടെ കാണാം. അപ്പോൾ ഇത് 5 മിനിറ്റിലാണ് ഒരു ക്യാൻഡിൽസ് രൂപപ്പെട്ടു വന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്കിതിനെ ഈ 5 മിനിറ്റ് എന്നുള്ളതിനെ നമുക്ക് മാറ്റിയിട്ട് വേണമെങ്കിൽ 15 മിനിറ്റോ 10 മിനിറ്റോ എന്നൊക്കെ ആക്കാം. അപ്പോൾ ഇനി എന്താണ് ഈ ക്യാൻഡിൽസ് കൊണ്ട് അർത്ഥമാക്കുന്നത്, അല്ലെങ്കിൽ ചാർട്ടിൽ ക്യാൻഡിൽസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഞാനിവിടെ വീണ്ടും ഒരു വർഷം എന്നുള്ളത് ആക്കുകയാണ്. ഒരു വർഷം ആക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പെട്ടെന്ന് മനസ്സിലാവും. നമുക്ക് ഇൻട്രാഡേ ചെയ്യുന്നവർക്ക് ഒരു ഡേ വൺ ഡേ ആണ് വേണ്ടത്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടി വൺ ഇയർ, അതായത് ഒരു വർഷത്തത് ഞാനിവിടെ സെലക്ട് ചെയ്യുകയാണ്. ഒരു വർഷം സെലക്ട് ചെയ്തു. ഒരു വർഷം സെലക്ട് ചെയ്തപ്പോൾ നമ്മുടെ Candil stick chart വന്നു. അതിനെ ഞാനിങ്ങനെ സൂം ചെയ്തു, സൂം ചെയ്ത് സൂം ചെയ്ത് വന്നപ്പോൾ നമുക്കിവിടെ ഒരു ക്യാൻഡിൽ കിട്ടി. നമുക്കിവിടെ ഇങ്ങനെ കുറേ ക്യാൻഡിലുണ്ട്. അപ്പോൾ ഒരു ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഒരു ദിവസമാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ ഒരു ദിവസത്തെ ഈ ക്യാൻഡിലിൽ കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണെന്നാണ് അടുത്ത് ഞാനിവിടെ പറയാൻ പോകുന്നത്. ദാ ഇവിടെ ഞാൻ ഈ ഒരു ക്യാൻഡിലിനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ക്യാൻഡിലിൻ്റെ കളറ് വെച്ചിട്ട് നമുക്ക് തന്നെ ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യാം. റെഡ് കളറാണെങ്കിൽ അന്നത്തെ ദിവസം, ഒരു ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ ഒരു ദിവസമാണ്. അപ്പോൾ ഈ റെഡ് കളർ ക്യാൻഡിലാണെങ്കിൽ, ചുവന്ന കളർ ക്യാൻഡിലാണെങ്കിൽ അന്നത്തെ ദിവസം മാർക്കറ്റ് ഡൗൺ ആയിരുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ അടുത്ത് വീണ്ടും ഒരു ഗ്രീൻ കളർ കണ്ടു, അല്ലെങ്കിൽ ബ്ലൂ കളറായിരിക്കും. ഗ്രീൻ കളർ കാണുന്ന ദിവസം അപ് ട്രെൻഡ് ആയിരുന്നു. അന്ന് വ്യാപാരം സ്റ്റോക്ക് മാർക്കറ്റ് നിഫ്റ്റി ഓപ്പൺ ചെയ്തത് താഴെ നിന്നും ക്ലോസ് ചെയ്തത് മുകളിലാണെന്ന് മനസ്സിലാക്കാം. ഇനി ഈ ഇവിടെ ഈ റെഡ് കളർ കണ്ടല്ലോ. അപ്പോൾ ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ക്ലോസ് ചെയ്തത് താഴ്ന്ന ലെവലിലാണ്, താഴേക്കാണ് നിഫ്റ്റി പോയതെന്നാണ് ഈ ഒറ്റ ക്യാൻഡിൽ വെച്ചിട്ട് ആ ഒരു ദിവസം നമുക്ക് മനസ്സിലാക്കുന്നതെന്ന് ഞാൻ പറഞ്ഞു. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെയാണ് ഓപ്പൺ ചെയ്തത്. ദാ ഇവിടെ ഓപ്പൺ ചെയ്ത് കുറച്ച് മുകളിലേക്ക് പോയിട്ട് വീണ്ടും ഇവിടെ ഇങ്ങനെ വ്യാപാരം തുടർന്നു. ഇങ്ങനെ വ്യാപാരം ഇവിടെ എല്ലാം തുടർന്നിട്ട് ഇവിടെ വന്നു, താഴെ വന്നിട്ട് കുറച്ചൊന്ന് ഇവിടെ ക്ലോസ് ചെയ്തു. അപ്പോൾ ഇവിടെ ഓപ്പൺ, ഇവിടെ ക്ലോസ്. അപ്പോൾ ക്ലോസ് ചെയ്ത് താഴെ ആയതുകൊണ്ട് നമുക്ക് ഡൗൺ ട്രെൻഡെന്നും ഓപ്പൺ ചെയ്ത മുകളിലായതുകൊണ്ടും ഓപ്പൺ ചെയ്തത് മുകളിലും ക്ലോസ് ചെയ്ത് താഴെ ആയതുകൊണ്ട് ഇത് ഒരു ഡൗൺ ട്രെൻഡ് ദിവസമായിരുന്നു, അല്ലെങ്കിൽ അന്ന് നെഗറ്റീവായിരുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്കിനി അടുത്ത് വേറൊന്നെടുക്കാം. ഇതാ ഇവിടെ ഗ്രീൻ ക്യാൻഡിൽ നമുക്കിവിടെ കാണാം. അതായത് ക്യാൻഡിൽ എന്ന് പറഞ്ഞാൽ മെഴുകുതിയെന്ന് പറഞ്ഞു. അന്നത്തെ ദിവസം ഇത് പച്ച കളറായതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റി ഈ ക്യാൻഡിൽ പച്ചയാണ്. അപ്പോൾ അന്നത്തെ ദിവസം അപ് ട്രെൻഡായിരുന്നു, മാർക്കറ്റ് മുകളിലേക്കാണ് അന്ന് പോയതെന്ന് മനസ്സിലാക്കാൻ പറ്റി. അപ്പോൾ ഇതെവിടെ നിന്നായിരിക്കും തുടങ്ങുന്നത്? ഇവിടെ നിന്നാണ് ഓപ്പൺ ആവുന്നത്. ഓപ്പൺ ചെയ്തത് ഇവിടെ. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ മുകളിലേക്ക് പോയി, വീണ്ടും മുകളിലേക്ക് പോയിട്ട് ഇവിടെ എല്ലാം വ്യാപാരം തുടർന്നു. എന്നിട്ട് ഇവിടെ വന്ന് ക്ലോസ് ചെയ്തു. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങി ഓപ്പൺ ചെയ്തു, കുറച്ച് താഴേക്ക് പോയിട്ട് വീണ്ടും മുകളിലേക്ക് പോയിട്ട് ഇവിടെ വന്ന് ക്ലോസ് ചെയ്തു. അപ്പോൾ അന്നത്തെ ദിവസം ഗ്രീൻ ട്രെൻഡായിരുന്നു, അതായത് മുകളിലേക്കാണ് മാർക്കറ്റ് പോയതെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഇത് ഒരു ദിവസത്തെയാണ്. അപ്പോൾ ഈ ഒരു ദിവസത്തെ ക്യാൻഡിൽ നമുക്ക് മനസ്സിലായി ഒരു വർഷം. അപ്പോൾ ഇതിനെ ഇങ്ങനെ നമ്മൾ സൂം ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു വർഷം ഇതിൻ്റെ ട്രെൻഡും നമുക്ക് മനസ്സിലാക്കാം. ഓരോ ദിവസവും എന്തായിരുന്നു അതുപോലെ നമുക്കതിൻ്റെ ട്രെൻഡ് ഇതാ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം. ഇങ്ങനെ കുറേ ദിവസം മുകളിലേക്കായിരുന്നു, പച്ച കളറായിരുന്നു, പിന്നെ ഒന്ന് താഴേക്ക് വന്നു, മുകളിലേക്ക് പെട്ടെന്ന് താഴേക്ക് വന്നു. അപ്പോൾ ആ രണ്ട് ദിവസം ഡൗൺ ട്രെൻഡായിരുന്നു എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇൻട്രാഡേ ചെയ്യുന്നവർക്കൊക്കെ ആണെങ്കിൽ ദാ ഇവിടെ വൺ ഡേ എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്യുക. അപ്പോൾ നമ്മളവിടെ വൺ ഡേ എന്ന് പറഞ്ഞ് കൊടുത്തു. ഒരു ദിവസത്തെ ഗ്രാഫാണ്. അപ്പോൾ ഒരു ദിവസത്തെ ക്യാൻഡിലാണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഇൻട്രാഡേ ഒക്കെ ചെയ്യുന്നവർക്ക്, ദിവസവും ട്രേഡ് ചെയ്യുന്നവർക്ക് ആദ്യം ഇങ്ങനെ ഒരു ദിവസം ഞാനിവിടെ കറക്റ്റായിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാവരും ഇൻട്രാഡേ ഒക്കെ ചെയ്യുന്നവർ ഇവിടെ 5 മിനിറ്റ് എന്നുള്ളതോ അല്ലെങ്കിൽ 5 മിനിറ്റിനുള്ള ഒരു ദിവസം ഞാനിവിടെ മാറ്റിയിട്ടാണ് 5 മിനിറ്റ് ആക്കിയത്. അപ്പോൾ ഈ 5 മിനിറ്റ് എന്ന് പറഞ്ഞാൽ 5 മിനിറ്റിനുള്ളിൽ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തു എന്നാണ്, ഒരു ക്യാൻഡിൽ രൂപപ്പെട്ടു. അപ്പോൾ നമുക്കിതിനെ വേണമെങ്കിൽ 15 മിനിറ്റിനകത്തും കൊടുക്കാം. 15 മിനിറ്റിനുള്ളിൽ ആണ് ഓരോ ക്യാൻഡിലും ഇവിടെ രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. അപ്പോൾ അതും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഇതിൻ്റെ കാര്യങ്ങളെപ്പറ്റി ഒരു ധാരണ ചെറുതായിട്ടെങ്കിലും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ക്യാൻഡിൽ സ്റ്റിക്കിനെ പറ്റി വളരെ വ്യക്തമായിട്ട് മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നതിന് വേണ്ടി മാത്രമാണ്, ഈ ചാർട്ട് എന്താണെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിത് കാണിച്ചത്. അപ്പോൾ നമുക്കിതിലെങ്ങനെ ഒരു ട്രെൻഡ് മനസ്സിലാക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസത്തെ നിഫ്റ്റിയുടെ ട്രെൻഡ് ഗ്രാഫാണ്. അപ്പോൾ ഇതിൻ്റെ ചാർട്ടാണ്. അപ്പോൾ ഈ ചാർട്ടിൽ നമുക്ക് ഇതെങ്ങോട്ടാണ് പോയതെന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. നമുക്കിവിടെ വേണമെങ്കിൽ ഒരു ട്രെൻഡ് ലൈൻ വരച്ചു കൊടുത്താൽ നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു വര വരച്ചു. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഇവിടെ ഒരു വര വരച്ചു. അപ്പോൾ ഒരു ട്രെൻഡ് ലൈൻ വരച്ചു. അത് കഴിഞ്ഞ് വീണ്ടും ഒരു ട്രെൻഡ് ലൈൻ കൂടെ വരയ്ക്കുകയാണ്. അപ്പോൾ ഞാനിതാ ഇവിടെ നിന്ന് ഇങ്ങനെ വെച്ചിട്ടു, ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ചപ്പോൾ നമുക്ക് മനസ്സിലായി എന്താ, ഈ പൊസിഷനിൽ നിന്നിട്ടാണ് മാർക്കറ്റ് താഴേക്ക് പോയത്. അതായത് ഇങ്ങനെ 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 ഇങ്ങനെയാണ് മാർക്കറ്റ് താഴേക്ക് പോയിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിൽ നിന്നും ഇവിടെ ഓരോ പ്രാവശ്യവും ഈ ട്രെൻഡ് ലൈനിലൊന്ന് തട്ടുന്നു, പിന്നെ താഴെ വരുന്നു, പിന്നെ വീണ്ടും തട്ടുന്നു, താഴെ വന്ന് ഇവിടെ വന്ന് ടച്ച് ചെയ്യുന്നു, ഇങ്ങനെ പോകുന്നത് നമുക്കറിയാം. ഇത് ഒരു സപ്പോർട്ടും റെസിസ്റ്റൻസും. മുകളിലുള്ള ഈ ട്രെൻഡ് ലൈനിനെ നമുക്ക് റെസിസ്റ്റൻസ് എന്നും താഴെയുള്ള ട്രെൻഡ് ലൈനിനെ സപ്പോർട്ടെന്നും പറയാം. അപ്പോൾ ഈ സപ്പോർട്ടും റെസിസ്റ്റൻസും വെച്ചിട്ട് നമുക്ക് സ്റ്റോക്കുകളൊക്കെ ബൈ ചെയ്യാൻ പറ്റും. ഞാനിത് നിഫ്റ്റിയിൽ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ ഏതെങ്കിലും ഒരു സ്റ്റോക്ക് എടുക്കാം. ഞാനിവിടെ ഒരു ITC എടുക്കുകയാണ്. ITC എന്ന് പറഞ്ഞ സ്റ്റോക്കിനെ നമ്മൾ എടുത്തതിന് ശേഷം അതിൻ്റെ ചാർട്ട് എടുത്തു. ചാർട്ട് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു ദിവസത്തെ ചാർട്ട് എടുക്കുമ്പോൾ ഇത്തരത്തിലായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് ഒരു ദിവസം 15 മിനിറ്റിൻ്റെ ചാർട്ട് എടുത്തപ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായി ഇതിൻ്റെ ട്രെൻഡ്. അന്നത്തെ ദിവസം തലേ ദിവസത്തെ ചാർട്ട് ഞാനിവിടെ ജസ്റ്റ് ഇങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടെ നിന്ന് തുടങ്ങി ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടോ, ഈ ട്രെൻഡ് ലൈൻ ഒന്ന് വരച്ചപ്പോൾ തന്നെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ഇതിൻ്റെ ട്രെൻഡ് താഴേക്കായിരുന്നു, അതായത് താഴേക്കാണ് പോയത്. ഇതെല്ലാം ഒരിടത്ത് വന്ന് തട്ടി മുകളിൽ തട്ടിയിട്ട് അവിടെ നിന്ന് വീണ്ടും താഴേക്ക് പോകുന്നു, വീണ്ടും മുകളിൽ തട്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിൽ മാത്രമാണ് ഫേക്കായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഒന്ന് ദാ ഇവിടെ താഴെ രണ്ടിടത്ത് മാത്രം ഫേക്കായിട്ട് വന്നു, ബാക്കിയെല്ലാം ആ ഒരു ട്രെൻഡ് ലൈനിൽ തട്ടി താഴേക്ക് വന്നെന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ടും പ്രൈസ് ആക്ഷൻ നോക്കിയിട്ടും ഈ ചാർട്ടിലെ പ്രൈസ് ആക്ഷൻ നോക്കിയിട്ടും നമുക്ക് സ്റ്റോക്കുകൾ വാങ്ങാനും വിൽക്കാനും ഒക്കെ പറ്റും. അപ്പോൾ നമുക്ക് ഇങ്ങനെ നോക്കിയിട്ട് ഇത് ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, അതായത് ഞാനിവിടെ കുറച്ചുകൂടെ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ദാ ഇവിടെ ഒരു ട്രെൻഡ് രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഒരു ട്രെൻഡ് ദാ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ മുകളിൽ പോവുകയാണെങ്കിൽ നമുക്ക് ബൈ ചെയ്യാനും വാങ്ങാനും ഒക്കെ പറ്റും. അപ്പോൾ വാങ്ങുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇവിടെ നിന്ന് ഇവിടെ മുകളിൽ ബൈയും ഇതുമുണ്ട്. അപ്പോൾ നമുക്ക് ദാ ഇവിടെ ഞാൻ ജസ്റ്റ് ഇവിടെ മുകളിൽ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻ കാണാം, ബൈ സെല്ലെന്ന് പറഞ്ഞിട്ട്. നമുക്ക് താഴേക്ക് വരികയാണെങ്കിൽ നമുക്ക് ഈ ബൈ എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തിട്ട് ക്വാണ്ടിറ്റി കൊടുത്ത് വാങ്ങാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ചാർട്ടെന്ന് പറയുന്നത്. ചാർട്ടിനെ പറ്റി ഒരുപാട് ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ചാർട്ടുകൾ എന്താണെന്ന് മാത്രമാണ് വ്യക്തമാക്കിയത്. ചാർട്ടിനെ പറ്റി കുറേയധികം വീഡിയോ, നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോസുകൾ നോക്കിയിട്ട് ചെയ്യുന്നതാണ്. ചാർട്ട്, ഇൻഡിക്കേറ്റർ, ചാർട്ടിലെ അതുപോലെ ഈ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ ഈ ഓരോ ക്യാൻഡിൽസിനും ഓരോ പേരുകളുണ്ട്. ആ ഒരു ക്യാൻഡിൽസ് വെച്ച് തന്നെ നമുക്ക് ട്രേഡ് എടുക്കാൻ പറ്റും. അപ്പോൾ ആ ക്യാൻഡിൽസുകളുടെ പേരുകൾ, അത് ആ ക്യാൻഡിൽ ഇതാ ഇവിടെ തന്നെ നമുക്കിതാ ഒരു ക്യാൻഡിൽ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും. ഇതാ ഇവിടെ ഹാമർ എന്ന് പറയുന്ന ഒരു ഇഷ്ടികയുടെ ചുറ്റികയുടെ രൂപത്തിലൊരു ക്യാൻഡിൽ ഫോം ചെയ്തിട്ടുണ്ട് കണ്ടോ. ഈ ഒറ്റ ഇത് ഫോം ചെയ്തത് കൊണ്ട് അതിന് ശേഷം വന്നതെല്ലാം താഴേക്കായിരുന്നു, ഡൗൺ ട്രെൻഡിലേക്ക് പോയി എന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയുള്ള ഓരോ ക്യാൻഡിൽ വെച്ചിട്ട് നമുക്ക് മനസ്സിലാക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരിക്കലും നമ്മുടെ പൈസ നഷ്ടപ്പെടാതെ നമുക്ക് എല്ലാ ദിവസവും ട്രേഡ് ചെയ്ത് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നൊരു രീതിയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ചാർട്ടുകളെ പറ്റിയൊക്കെ നമുക്ക് വിശദമായിട്ട് തന്നെ പഠിക്കാം. നിങ്ങൾക്ക് ഏകദേശം ഒരു ചാർട്ടിനെ പറ്റി നിങ്ങൾക്ക് ചാർട്ട് ഓപ്പൺ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളിനി നിങ്ങളുടെ ഫോണിൽ അല്ലെങ്കിൽ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ ഈ ചാർട്ടൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കുക, പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ പുതിയ ട്രേഡൊക്കെ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.